നമസ്കാരം ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം യിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി തിരച്ചിൽ ആരംഭിച്ചിട്ട് ഇന്നേക്ക് പത്ത് ദിവസം തികയുന്നു തിരച്ചിലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പല അലംഭാവവും ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീടത് ഊർജിതമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത് പക്ഷേ അപ്പോഴും അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം ഇനിയും ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം പക്ഷെ ഇതിൽ പല ദുരൂഹതകളും ഇപ്പോൾ ബാക്കി നിൽക്കുന്നുണ്ട് പുഴയിലേക്ക് ലോറി പതിക്കാമെന്ന് പറഞ്ഞ് കർണാടക സർക്കാർ തിരച്ചിൽ പുഴയിൽ നടത്താമെന്ന് പറഞ്ഞപ്പോൾ ിശ മാറ്റിയത് ആരൊക്കെയാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ് പല ഊഹാപോഹങ്ങളും ദുരൂഹതകളും ഇതിന് പിന്നാലെ ഇപ്പോൾ തലപൊക്കുന്നുണ്ട് ലോറിയുടമ മനാഫിന്റെ വാക്കുകളാണ് ഏറെ ചർച്ചയാകപ്പെടുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന പല കാര്യങ്ങളിലും വ്യക്തത ഇല്ല എന്നാണ് പലരും വിമർശിക്കുന്നത് മാധ്യമ പ്രവർത്തകനോട് അദ്ദേഹം പങ്കുവച്ച ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം എനിക്ക് ഇതിന്റെ ലോറി എവിടെ പോയിന്ന് ഒരു ഉത്തരം കിട്ടിയാ അതിന്റെ ഉള്ളിൽ നിന്ന് ഇതിന്റെ ഡ്രൈവറോ കാര്യത്തിന്റെ ഉത്തരവും അതെ ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് ഉള്ളത് ലോറിക്കാർക്ക് അതായത് ലോറിന്റെ ഓണർക്കെന്നാണ് അത് ഞാനും എന്റെ അനിയനും ആണ് അതിന്റെ ഉത്തരവാദിത്തം ഞമ്മളെ ലോറിയാണ് ഞമ്മളെ മരാണ് അതിലുപരി ഞമ്മളെ ഡ്രൈവറാണ് അർജുനൻ അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പല ആൾക്കാരോട് ഉത്തരം പറയേണ്ടി ഈ ലോറി കിലോമീറ്റർ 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 ഉള്ളത് അതായത് ഈ ഈ സ്ഥലത്തിന് ആണോ ഇത്രയും ഇവിടെ വ്യത്യാസം അറിയാൻ പറ്റും എന്തെങ്കിലും അത് പോയ കൂടി വന്നിട്ട് ഏതോ നാട്ടുകാർ എടുത്തിട്ട് കയറ്റി വെച്ചതാ നാല് കഷ്ണുണ്ട് അതില് വേറെയും കഷ്ണങ്ങളുണ്ട് അത് നമ്മളത്തില്ല നമ്മളൊരു നാല് കഷ്ടം കയ്യിലുണ്ട് അതായത് ഈ തടിയാണെന്ന് ആ അതിന്റെ അനിയും പോയി സ്ഥിരീകരിച്ച് ഇന്നെ വിളിച്ച് പറഞ്ഞു വരാണെന്ന് നാലോണം ഞമ്മളെ തെരച്ചിൽ തെരച്ചിലിപ്പം പുരയിലോട്ട് മാറ്റി തെരച്ചിലെ ആദ്യം ആരും പറഞ്ഞിട്ടില്ല അപ്പൊ പുഴയിൽ തെരച്ചിൽ ഓൾറെഡി അന്ന് മുതലേ ഉണ്ട് സാറേ ഹലോ ഇതിപ്പോ ഈ തെരച്ചില് ഈ എന്താ പറയാ വിലപ്പെട്ട ഉപകരണങ്ങൾ കൊണ്ടുവന്നതിനോണ്ടാണല്ലോ ഇത് പുഴയിലുണ്ട് എന്നുള്ളത് ആദ്യത്തെ ഒരു സമയം പോലും വേറെ ആരും പറഞ്ഞിട്ടില്ല പുഴയിലുണ്ട് എന്നുള്ളത് ആദ്യത്തെ മൂന്ന് ദിവസം നമ്മള് വണ്ടിയെ അവിടെ ഇല്ല എന്നാ പറഞ്ഞത് ഹലോട പറഞ്ഞാൽ മലയാളികൾ പറഞ്ഞുകൊണ്ടാണ് അതൊക്കെ പക്ക കള്ളത്തരാ ഇതിപ്പോ ഓരോ ഇത് ഞാൻ എന്താ പറയാ ഞാൻ കാര്യമായിട്ടെന്ന് വിചാരിച്ചിരിക്കണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഓക്കെ മറ്റൊരു ഞാൻ ചോദിച്ചു ഇപ്പൊ വേണ്ടി തെരച്ചിൽ നടത്താൻ രഞ്ജിത് ഇസ്രും അങ്ങനെ ഒരുപാട് മലയാളികൾ ഉണ്ടായിരുന്നു അപ്പൊ ഈ മലയാളികൾ സാരണമാണ് ഈ മണ്ണിടിച്ചിൽ അവിടെ നോക്കിയെന്നും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് മീഡിയ വിവാദം അല്ല അത് ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് മണ്ണിന്റെ അടി വെള്ളത്തിലേക്ക് പോയതിന് അവിടെ നേവിക്കാരി തെരയുന്നുണ്ട് ആ തെരച്ചിലിന് ആരും തടസ്സം നിന്നിട്ടില്ല പിന്നെ നമ്മൾ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് മെഷിനറീസ് ലൈറ്റ് ഞമ്മള് പോയ ടൈമിനുള്ള കഥ എന്താണ് പറഞ്ഞ രണ്ടേ രണ്ട് പൊക്ലൈനർ അതായത് ജെ സി ബി വെച്ചിട്ടാണ് ഇവർ പണിയെടുത്തുകൊണ്ടിരുന്നത് മൂന്ന് ജെ സി ബി ഉണ്ടായിന് അവിടെ ഒന്ന് വർക്ക് ചെയ്തിക്കില്ല രണ്ടെണ്ണം വർക്ക് ചെയ്യണുള്ള ഇതിപ്പോ ഇത്രയും പ്രശ്നങ്ങളായപ്പോഴാണ് എന്തായത് കൂടുതൽ മിഷണറികൾ വന്നതും മറ്റു കാര്യങ്ങൾ നടന്നതും അല്ലോ അപ്പൊ ഇതില് ഈ ലോറി പുഴയിൽ പോയി ആ സമയത്ത് ഞമ്മള് പറഞ്ഞത് പുഴയില് പുഴയിൽ ഓൾറെഡി നേവിക്കാർ തെരയുണ്ടല്ലോ അതിന് നമ്മൾ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ആ തെരച്ചിലിനെ നമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് കൂടുതൽ ഇതില്ല എന്താണ് പറയാ അല്ല ഉറപ്പല്ല എന്തായാലും പറയാ ഓ സാറ്റിസ്ഫൈഡ് സാറ്റിസ്ഫൈഡായി നമുക്ക് അതിൽ പ്രതിഷേധമല്ല കാരണം പറഞ്ഞു കഴിഞ്ഞാല് വീഡിയോ അല്ല പുഴയിലൊക്കെ പോയതെങ്കിലും പ്രതീക്ഷ പോയിപ്പോ ഞമ്മള് ഇവര് പറഞ്ഞാൽ ആദ്യം ഈ ലോറി പുഴയിൽ പോയി പിന്നെ എങ്ങനെയാണ് അർജുൻ്റെ ഫോൺ റിങ് ചെയ്തത് അതാണ് അത്ഭുതം ഹലോ വെള്ളത്തിൽ പോയി അപ്പൊ തന്നെ ഓഫ് ആവും ഇത് ഫുള്ള് ദുരൂഹത ഒന്നാമത് നമ്മളെ കൂടുതൽ അങ്ങോട്ടേക്ക് ഈ ഇങ്ങനെ ഒരു ദുരന്തം നടക്കുമ്പോ അറ്റ്ലീസ്റ്റ് ആ ലോറിന്റെ മുതലാളിയും ആ ലോറി ഡ്രൈവറുടെ ബന്ധുക്കളും അറ്റ്ലീസ്റ്റ് ഓരെങ്കിലും അവിടെ എന്താ വെക്കാൻ ട്രാൻസ്പെറന്റ് ആയിട്ട് പോണെങ്കിൽ അല്ലെ നമ്മൾ രണ്ട് രണ്ട് രണ്ടേ രണ്ട് വ്യക്തികൾ അവിടെ വന്നാൽ ഓർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുമോ അത്രയും വലിയ സ്ഥലമുണ്ട് അവിടെ രണ്ട് അവിടെ കർണാടകയിൽ അവർ പറഞ്ഞാൽ ആദ്യമേ നമ്മൾ പറഞ്ഞതാണ് ഈ വണ്ടി ലോറി പുരയിൽ പോയിട്ടുണ്ട് നമ്മളിപ്പോ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ലോറി പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അർജുന്റെ ഫോൺ ബെല്ലടിക്കുന്നത് ഫോൺ വെള്ളത്തിൽ ഓഫ് അതെ അതെ പക്കാ കള്ളത്തരാണ് അവിടെ ഒരു പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ ഇപ്പൊ അവിടെ ലൊക്കേറ്റ് ചെയ്ത ഈ ദിവസം മുതലാണ് എന്താ അവിടെ അവിടെ ഉണ്ട് സാറിന് ഒരു കാര്യം ചെയ്താ മതി നിങ്ങൾ കുറച്ച് ദിവസം മുന്നത്തെ ബൈറ്റുകളൊക്കെ നോക്കിയാ മതി അതായത് ഡേ മുതൽക്കുള്ള വരെ ബൈറ്റ് നോക്കിയാ മതി ഡേ വൺ മുതൽ ഡേ ത്രീ വരെ പറഞ്ഞ ആളുകളെ അവര് ഏ അപ്പൊ ഇത എനിക്ക് ഇങ്ങളോട് കുറച്ച് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയതിനോട് പറയാണ് അതായത് ഡേ വൺ മുതൽ ഡേ ത്രീ വരെ ഡേ ഫോർ വരെ ഇവർ വണ്ടി ഇല്ലാന്ന് പറഞ്ഞതാ ഡേ പറഞ്ഞത് ഇന്നോട് എന്നെ പറഞ്ഞിട്ടോ ഇന്നോട് എന്നെ പറഞ്ഞിട്ട് ബന്ധുക്കളോട് പറഞ്ഞിട്ട് എല്ലാരും പറഞ്ഞിട്ട് നിങ്ങളെ വണ്ടി ഇവിടെ ഒന്നും ആകെ ഞമ്മക്ക് ഇവിടെ കിട്ടിയത് മൂന്ന് നമ്മൾ പരാതി കൊടുത്തല്ലോ പരാതി വാങ്ങാൻ തന്നെ ചെയ്യാറില്ലല്ലോ ഇതിപ്പോ പരാതിയെ നാലാമത്തെ ദിവസമാണ് വാങ്ങണത് അതും രാത്രി പാതിരക്കെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കൂട്ടാവുന്നതുള്ളൂ അത് അന്നാണ് ശരിക്കും നമ്മൾ എഫ്ഐആർ ഇടാൻ പോലും വരെ തയ്യാറായത് അത്ര ദിവസം വരെ എഫ്ഐആർ എന്തുകൊണ്ട് ഇട്ടില്ല ഒരു സാധാരണക്കാരനും ഒരാൾ ഒരു വണ്ടിയും അതിലൊരു ഡ്രൈവറും നഷ്ടപ്പെട്ടിരിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് എഫ്ഐആർ ഇടണില്ല എഫ് എഫ്ഐആർ ഏതൊരു പാവപ്പെട്ടനും ഏതൊരു സാധാരണക്കാരനും വന്ന എഫ്ഐആർ ഇടണ്ടേ നമ്മൾ കൺസേൺ അല്ലേ ഒരു ഒരു വിഷയം നടന്നത് അവിടെ നമ്മളൊരു മിസ്സിംഗ് ഉണ്ട് അത് നമ്മൾ കൺസേൺ ആണ്

എനിക്കതിൽ എന്താ പറഞ്ഞാൽ കൃത്യതയില്ല കാരണം മണ്ണ് മൂടിക്കിടക്കുമ്പോ എന്തായാലും സൈലൻസറിലൊക്കെ മണ്ണ് കയറി ഉണ്ടെങ്കിൽ എന്തായാലും ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് കുറവാണ് പിന്നെ അത് പറഞ്ഞത് എന്താ പറയാ നമ്മളെ ജിതിൻ ഒരു അളിയനും പിന്നെ എന്റെ അനിയനും കൂടിയാണ് ഇവരാണ് അന്വേഷിച്ചത് ഭാരത് വെൻസായിട്ട് ഭാരത് വെൻസാരാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അത് അപ്പോഴും പല ചാനലിലും പറഞ്ഞിട്ടുണ്ട് അതിലൊരു വ്യക്തത ഇല്ല ഈ സ്ഥലത്ത് വണ്ടി ഉണ്ടായിരുന്നു അത് അത് വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനാണ് ഈ ഇത് അപകടം നടന്ന ഒന്നാമത്തെ ദിവസം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല ഞാൻ ഒന്നാമത്തെ ദിവസം നേരെ പോയത് ഭാരത് ബഞ്ചിന്റെ ഷോറൂമിലേക്കാണ് ഭാരത് ബഞ്ചിന്റെ ഷോറൂമിൽ പോയിട്ട് ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഫുൾ ആയിട്ട് എന്റെ മൊബൈലുണ്ട് എല്ലാ ലൊക്കേഷനും അവര് കൃത്യമായിട്ട് പറഞ്ഞത് ഈ വണ്ടി ഇന്ന സ്ഥലത്താണ് അവസാനം എട്ടേ നാപ്പത്തി അഞ്ച് വരെ നിന്നത് അത് ഈ മണ്ണിടിഞ്ഞ സ്ഥലത്താണോ അതെ മണ്ണിടിഞ്ഞ അവിടെ നിന്ന് മണ്ണിടിഞ്ഞ മണ്ണിടിഞ്ഞ് വീണപ്പോൾ ഈ ഭാരത് പറഞ്ഞ സ്ഥലത്ത് എട്ട് നാല്പത്തഞ്ചും ഈ മണ്ണിടിച്ച സ്ഥലത്ത് ലോറി ഉണ്ടായിരുന്നു അപ്പൊ അവിടെ നിന്ന് ഈ ലോറി മണ്ണിടിച്ചുള്ള ശക്തിയിൽ പുഴയിൽ ചെന്ന് വീണതായിരിക്കില്ല ആദ്യ ദിവസം തന്നെ എന്തായാലും അപ്പൊ അങ്ങനെ അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് ആ മണ്ണ് ഇടിച്ച സ്ഥലത്ത് മണ്ണ് മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നു നമുക്ക് ലൊക്കേഷൻ അവര് ഞമ്മളോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അഥവാ നീങ് വണ്ടിന്റെ ബാറ്ററിമെന്ന് കണക്ഷൻ വിട്ടിട്ടില്ലെങ്കിൽ വണ്ടിന്റെ ബാറ്ററിമെന്ന് കണക്ഷൻ വിട്ടിട്ടില്ലെങ്കിൽ ലൊക്കേഷൻ ക്ലിയർ ആയിരിക്കും എന്നാ പറഞ്ഞത് അപ്പൊ ഞമ്മള് ഭാരത് വൻസിനെ അല്ലേ കൂടുതൽ വിശ്വസിക്കുന്ന ഇന്നലെ വരെ നിങ്ങൾ മെനയാന്ന് വരെയുള്ള മൊത്തം ന്യൂസ് എടുത്തു നോക്കിക്കോളി ഒരു കർണാടക ഗവൺമെന്റും പറഞ്ഞിട്ടില്ല പുഴയിലാണെന്ന് എല്ലാ സ്ഥലത്തും തെരയുണ്ട് എല്ലാ സ്ഥലത്തും തെരയണമെന്നാണ് നമ്മൾ പറയുന്നത് സ്റ്റാർട്ടിംഗിൽ തന്നെ കൊണ്ടുവരാവുന്ന മിഷനറിസേലുള്ളത് അല്ലോ അതായത് ഇന്ന് ഈ പുഴയില് ഉപകരണങ്ങൾ ആദ്യം അവിടെ എത്തിക്കാനായിരുന്നു ആ ആ വലിയ ഉപകരണം കണ്ടില്ലേ അതെ അത് ഒരുപാട് ദൂരത്തൊന്നും ലൈനുണ്ടായിന് അത് അടുത്തത് ആ കുറച്ച് അതായത് ഒരു ഫ്യൂ ഒരു നൂറ് നൂറ്റി അമ്പത് കിലോമീറ്ററിനുള്ളിൽ ആ ഉപകരണം ഉണ്ടായിന് ഒരു ഒരു ചോദ്യം അതായത് അതായത് ഇതിന്റെ ലോറി ആദ്യം ഫോൺ ചെയ്യാൻ പാടില്ലല്ലോ തോന്നുന്നത് എനിക്കതാണ് മനസിലാകാത്തത് ഒന്നാമത് ഏഹ് ഈ ലോറി നിക്കുന്ന ഭാഗത്തേക്ക് ഇവര് എന്തിനു മണ്ണിട്ട് അതായത് സൈഡിലുള്ള കുഴല് അവിടെ ആ പണ്ട് ഒരു ചായക്കടയുണ്ടായിരുന്നു അതുപോലെ തന്നെ അതിന്റെ സൈഡില് ഒരു വയല് ഉണ്ട് <laughs> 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 ു അല്ലോ ഈ നെൽവായൽ ഈ നെൽവായലും ചായക്കടയിലും ഓൾറെഡി കർണാടകക്കാർക്ക് പരാതി ഉള്ളതാണ് അവിടെ ചായ പിടിച്ചു കൊണ്ടിരിക്കുന്ന ആളുകള് മിസ്സിംഗ് ഉണ്ട് എന്നുള്ളത് ഇവര് പറയുണ്ടല്ലോ ഈ മൂന്ന് പേര് കർണാടകക്കാർ മിസ്സിങ് ഉണ്ടല്ലോ അതിൽ ഇപ്പോഴും മിസ്സിംഗ് ഉണ്ട് എന്ന് പറയുണ്ടല്ലോ ഈ മൂന്ന് പേര് ഈ മൂന്ന് പേര് എന്തായാലും ആ എന്തൊക്കെ ദുരൂഹത കർണാടക നമ്മളോട് കാരണം ഈ ഫോൺ ചെയ്യുന്നുണ്ട് അത് അവിടെ ഉള്ള അവിടെ ഉള്ള ആളുകൾ പിന്നെ അത് ഇന്റെ എന്നെ സംബന്ധിച്ചോ അതിന്റെ കൺസേണേ അല്ല ഏത് അതായത് ഞാൻ എല്ലാം തെളിയിക്കാൻ നിൽക്കുന്ന ആളല്ലല്ലോ എനിക്ക് എന്താ പറഞ്ഞ ഇന്റെ ഡ്രൈവർക്ക് എന്ത് സംഭവിച്ചു ഇന്റെ ലോറി എവിടെ പോയിന്ന് ഒരു ഉത്തരം കിട്ടിയാ അതിന്റെ ഉള്ളിൽ നിന്ന് ഡ്രൈവറോ കാര്യത്തിന്റെ ഉത്തരവും അതെ ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വമുള്ളത് ലോറിക്കാർക്ക് അതായത് ലോറിന്റെ ഓണർക്ക് ഓണർക്കെന്നാണ് അത് ഞാനും എന്റെ അനിയനുമാണ് അതിന്റെ ഉത്തരവാദിത്തം ഞമ്മളെ ലോറിയാണ് ഞമ്മളെ മരാണ് അതിലുപരി ഞമ്മളെ ഡ്രൈവറാണ് അർജുൻ അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളില് എന്താ പറഞ്ഞുകഴിഞ്ഞാല് പല ആൾക്കാരോട് ഉത്തരം പറയേണ്ടിണ്ട് ആ ഞമ്മളോട് എന്തൊക്കെയാ കാട്ടിക്കുട്ടിയതെന്നുള്ള ഞമ്മളിപ്പൊ ഇതിൽ എന്താണ് അനാവശ്യമായി പല ആൾക്കാരും സ്വന്തം ബെനിഫിറ്റിനും വേണ്ടി പലതും കളിച്ചിരിക്കണിവിടെ അതിലൊക്കെ ഒന്ന് ഞമ്മള് പോണ്ടാവശ്യമില്ലേ നമുക്ക് എന്താ വേണ്ടിയത് ഞാനിപ്പോ എന്താ പറഞ്ഞാ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞു ഇപ്പൊ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി അല്ലോ ഇപ്പൊ എന്റെ അനിയൻ എന്റെ അനിയൻ തന്നെ സ്ഥലത്തുണ്ട് ആ ഓനെ അവിടെ നിർത്തിയിട്ടാണ് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വന്നത് ഈ ലോ ഈ ലോറി ഇങ്ങനെ കാണാതെ മുതൽ അതായത് ലോറി ലോറി മണ്ണിനടിയിൽ പോയെന്നും മനാഫ് അർജുന്റെ ഫോൺ വിളിച്ചിരുന്നോ ഞാൻ വിളിച്ചപ്പോൾ ഒക്കെ സ്വിച്ച് ഓഫ് റിങ് ചെയ്തിട്ടില്ല റിങ് ചെയ്തിട്ടില്ല പക്ഷെ ഞാൻ അധികം വിളിച്ച് കളിച്ചിട്ടില്ല എന്താ ഇനി കാര്യമില്ല നമ്മൾ കൊറേ കൊറേ ഓനെ വിളിക്കാൻ നിന്നിട്ട് അവിടെ സമയം കളയാനുള്ള ഒരു ഇതേ ഇല്ല വിളിക്കേണ്ട ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് വിളിച്ചാല് ഒരു ഒരാ പണി എടുക്കട്ടെ ബാക്കി അവിടെ എന്താ കഴിഞ്ഞാൽ ഇത് ഇത് മുഴുവൻ ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കി എടുക്കാൻ എത്ര പാടുപെട്ടിക്കണ് ശരി